അപ്പൊ ഇവര് വിചാരിച്ചത് സൗദി അറേബ്യ എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും നമുക്ക് മാത്രം ഇവിടെ ഇങ്ങനെ ജീവിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ സൗദിയിലെ സ്വദേശിവൽക്കരണം വലിയ രൂപത്തിൽ ചിലർക്ക് തിരിച്ചടിയായി. ഒരു ചില ആളുകൾ ഈ വിദേശത്തൊക്കെ എത്തിക്കഴിഞ്ഞാലുണ്ടല്ലോ അവരെന്തോ വലിയ സംഭവങ്ങളാണെന്നാണ് ഇവരുടെ ധാരണ. ഈ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ച സമയത്ത് ഒരു കാക്ക ഉണ്ടല്ലോ, അയ്യോ അത് നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല കേട്ടോ. അത് എത്ര തവണ നമ്മൾ കണ്ടാലും ശരി അത് മറക്കാ മറക്കരുതാത്ത ഒരു വീഡിയോ ആണത്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചപ്പോൾ സൗദിയിൽ ഇരുന്നൊരു കാക്കായ്ക്ക് കുരു പൊട്ടി. കാക്ക നല്ല പൂരത്തെറി അങ്ങോട്ട് വിളിച്ചു. കാരണം അത് നിരോധിക്കുന്നത് ഇപ്പൊ ഇന്ത്യയാണല്ലോ. നരേന്ദ്രമോദിയെയും അമിത്ഷായെയും അല്ലേ അവർക്ക് തെറി വിളിക്കാൻ പറ്റുള്ളൂ. അവരുടെ മൂലത്തില് കിലോ കണക്കിന് സ്വർണം കൊണ്ടുവരുന്നതാണ്. അതുകൊണ്ട് ഈർക്കിലിട്ട് ഇളക്കിയാലൊന്നും ഞങ്ങൾക്കൊന്നും ആവത്തില്ല, ഞങ്ങളെ നിങ്ങൾ ഈർക്കിലിട്ടിട്ടൊന്നും ഇളക്കി പേടിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കാക്ക തുടങ്ങുന്നത്.
നിരോധിച്ചത്ര പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത്ര.
കേട്ടോ.
ഇത്രയൊക്കെ തലച്ചോറില്ലാത്ത ആൾക്കാരാണ് കേന്ദ്രത്തിലിരിക്കണേ. പോപ്പുലർ ഫ്രണ്ട് എന്ന് പറഞ്ഞ ആ ഒരു വേർഡ് നിങ്ങൾക്ക് നിരോധിക്കാൻ പറ്റുള്ളൂ. അതിനുള്ളിൽ പ്രവർത്തിക്കുന്ന കുറച്ച് ചങ്ക് ചക്കന്മാരുണ്ട്, കുറച്ച് ആൾക്കാരുണ്ട്, അവരങ്ങ് നിരോധിക്കാൻ പറ്റുമോ? അത് ഈമാന്റെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു പവറാണ്. വല്ല കാര്യണ്ട. നിങ്ങളിപ്പോ അത് നിരോധിച്ചു, നിങ്ങൾ പണ്ട് എൻ ഡി എഫ് നിരോധിച്ചു, എന്നിട്ടിപ്പോ എന്തുണ്ടായി? സംഖ്യകളെ കൂടി കിടന്നിട്ട് ആർമാദിക്കാണ്. പോ അതാ കഴിഞ്ഞ്, എല്ലാം കഴിഞ്ഞ്, ഇനി ഇവരെ ഒന്നും തൊടാൻ പറ്റില്ല, ഇനി ഇവരെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതെന്റെ പൊന്നു മക്കൾ, ആ പേര് മാത്രമേ നിരോധിച്ചിട്ടുള്ളൂ. അതിനുള്ളിൽ പ്രവർത്തിക്കുന്ന ടീമുകളുണ്ടല്ലോ, അവരൊക്കെ ജീവിച്ചിരിപ്പുണ്ട്. അതും കൂടി ആലോചിച്ചോണ്ടി. എന്തായാലും ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ബിദ്നില്ല, അല്ലാ മാക്ക്, അല്ലാ മാക്ക്, നമുക്ക് കാണാൻ വച്ചാമാരെ പരിപാടി എന്താണുള്ളത്. നിങ്ങള് മറ്റേ നിയമം ഇതൊക്കെ നിങ്ങളെ കയ്യിൽ തന്നെയല്ലേ, എല്ലാം നിങ്ങളെ കയ്യിലാണല്ലോ. അപ്പൊ നിങ്ങള് പല ഊടായ്പും കാണിക്കുമല്ലോ, ഞങ്ങൾക്ക് അറിയാം. ഇതൊക്കെ ഞങ്ങൾക്ക് കുറേ മുന്നേ, ഇപ്പോഴൊന്നല്ല, ഒരുപാട് മുന്നേ ഞങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് ഒരു പ്ലേറ്റിൽ ഒരു പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന പോലെ, ഒരു പ്ലേറ്റിൽ നിന്ന് ഒരുപാട് ആളുകൾ ഭക്ഷണം കഴിക്കുന്ന പോലെ എൻ്റെ ദീനിനെ ആക്രമിക്കപ്പെടുന്ന എൻ്റെ റസൂൽ പണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾ പണ്ടേ കേട്ടതാണ്. ഒരു രക്ഷയില്ല പോലെ. ദജ്ജാലിനെ കാത്തിക്കണം ഞങ്ങളെ ബേജാറാക്കണ മുന്നേ.
ദജ്ജാലിന്റെ പരിപാടി എന്താ അറിയാ എനിക്ക്? ഒരു കാലി ചവിട്ടിയിട്ട് വലിച്ചങ്ങോട്ട് ചീന്തല. അതായത് ദീൻ ഇസ്ലാമില് പ്രവർത്തിക്കുന്ന വ്യക്തിനെ ഒരു കാലങ്ങ് ചവിട്ടിയിട്ട് പച്ച മനുഷ്യനെ കാലങ്ങ് ചവിട്ടി വലിച്ചങ്ങ് ചീന്തലാണ് പരിപാടി. അപ്പൊ ഞങ്ങൾക്ക് ആ പേടിയില്ല. എന്തായാലും ഞാൻ മുസ്ലിം ലീഗ് പ്രവർത്തകനാണ്. എന്തായാലും പിന്നെ ഞാൻ ഈ വക കാര്യത്തിലൊക്കെ ഞാൻ എസ് ഡി പി ഐക്ക് സപ്പോർട്ടാണ്. ഈ മറ്റേ സംഘള ഈ മറ്റേ പൂട്ടിലെ പരിപാടിക്ക് സോറി ഇട്ടാ തമ്മാടത്തനം പറഞ്ഞാൽ ഒന്നും വിചാരിക്കണ്ട. കാരണം യുവന്മാർക്ക് ഇങ്ങനത്തെ റീപ്ലൈ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് പറഞ്ഞാണ്. ഇപ്പൊ നമ്മളൊന്നും മൂലത്തിൽ നിങ്ങൾ ഈർക്കിലിട്ട് ഇളക്കാനൊന്നും നിങ്ങൾ ആരും വരാൻ നിൽക്കണ്ട. വന്നു കഴിഞ്ഞാൽ പൊന്നങ്ങട്ടെ ഈ പറഞ്ഞ ദജ്ജാലിന്റെ പരിപാടി നമ്മൾ അങ്ങോട്ട് ചെയ്യും.
വല്ലതും മനസ്സിലായോ നിങ്ങൾക്ക്? ആള് ഇന്ത്യക്കാരനല്ല എന്ന തോതിലാണ് ഈ സംസാരിക്കുന്നത്. ഇവർ ഇന്ത്യ വിട്ടു കഴിഞ്ഞാൽ കേരളത്തിലെ ചില മതയോളി മലരന്മാരുണ്ട്. ഇവന്മാര് വേറെ ഏതെങ്കിലുമൊക്കെ രാജ്യത്ത് പോയി കഴിഞ്ഞാൽ അവിടെ പോയിരുന്നിട്ട് നമ്മുടെ നാടിനെതിരെ ചലച്ചുകൊണ്ടിരിക്കുന്നത്. ആ അബ്ദുറഹ്മാനെ പറഞ്ഞു വിട്ടേക്ക് റിനി, കുറെ നേരമല്ല. ആദ്യമേ മലയാളം പഠിച്ചിട്ട് വേണം എഴുതാൻ. ചെല്ലേ, അവനെ പറഞ്ഞു വിട്. ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോ ആണിതെന്ന്. എന്നാ പിന്നെ ഇവൻ എനിക്കെതിരെ കേസ് കൊടുക്കത്തില്ലടാ. എടാ നിനക്കൊക്കെ ആടാ അത്തരം ജോലികള്. മനസ്സാ വാച അറിയാത്ത കാര്യങ്ങൾ ഓരോരുത്തരെ കുറിച്ചും പറഞ്ഞ് പ്രചരിപ്പിച്ച് ഉപജീവന മാർഗം നടത്തുന്നത് നീയൊക്കെയാ. എനിക്കൊന്നും അതിന്റെ ആവശ്യമില്ല. നീയൊക്കെ പറഞ്ഞത് തന്നെയുണ്ട് ഇഷ്ടം പോലെ പറയാൻ. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് ഒന്നും ക്രിയേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ ഇവൻ വിചാരിച്ചിരിക്കുന്നത് എന്തെന്നറിയാമോ? എല്ലാ കാലത്തും ഈ അറേബ്യൻ രാജ്യങ്ങളിൽ തന്നെ നമുക്ക് നിൽക്കാൻ പറ്റുമെന്നാ, ഒരിക്കലും ഈ രാജ്യത്തേക്ക് വരാൻ പറ്റില്ല എന്നാ. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത് അവരുടെ തീവ്രവാദ സ്വഭാവം കാരണമാണ്. ഈ രാജ്യത്തെ പിടിച്ചെടുത്തു മതരാജ്യമാക്കി മാറ്റുന്നതിനു വേണ്ടി തുർക്കിയിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമൊക്കെ ഫണ്ടുകൾ വാങ്ങി അവിടെ നിന്ന് തീവ്രവാദികളെ ഇവിടെ കൊണ്ടുവന്ന് വ്യാജരേഖകൾ ഉണ്ടാക്കി കൊടുത്ത് നമ്മുടെ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന തീവ്രവാദ ശൃംഖലകളെ സമ്പത്ത് ഉപയോഗിച്ച് വിദേശ ഫണ്ട് ഉപയോഗിച്ചിട്ട് വളർത്താൻ ശ്രമിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കോടതിയെ ബോധ്യപ്പെടുത്തിയിട്ട് ഇത്തരം സംഘടനകളെ നിരോധിക്കുന്നത്. ആ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതിന്റെ പേരിൽ ഇവന്റെ ചൊറിച്ചില് നിങ്ങൾ കേട്ടോ. ഏ സംഘികളെല്ലാം കൂടി രോധിക്കുന്നത്രേ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചെന്ന്. പോപ്പുലർ ഫ്രണ്ടിനെ അതിലെ ഏതാനും അക്ഷരങ്ങൾ മാത്രമേ നിരോധിക്കാൻ നിങ്ങൾക്ക് പറ്റത്തുള്ളൂ എന്ന്. നമ്മൾ സജീവമായിട്ട് ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന് നമ്മളുടെ കുറച്ച് ചങ്ക് പയ്യന്മാർ പോപ്പുലർ ഫ്രണ്ടിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഈ രാജ്യത്തെ തകർക്കാൻ.
അതുകൊണ്ട് ഇനി ഞങ്ങൾക്കെതിരെ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ ദജ്ജാൽ ഒരു കാലിൽ ചവിട്ടി മറുകാലിൽ വലിച്ചു കീറുന്നത് പോലെ സംഘികളായ നിന്നെയൊക്കെ നമ്മൾ ചവിട്ടി കീറുമെന്നാണ് അവൻ പറഞ്ഞത്. നമ്മള് കിലോ കണക്കിന് സ്വർണം വാരി കൂട്ടി മലദ്വാരത്തിനകത്തിട്ട് കൊണ്ടുവരുന്ന മലദ്വാർ ഗോൾഡ് ഇവിടെ പ്യൂരിറ്റിയുള്ള ഗോൾഡാണ്. സ്ത്രീകളുടെ ഉമ്മറവും വിശാലമാക്കി പുരുഷന്മാരുടെ പിന്നാമ്പുറവും വിശാലമാക്കി മലദ്വാർ ഗോൾഡും ഉമ്മറം ഗോൾഡും ഒക്കെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളെ ഞങ്ങളുടെ മൂലത്തിൽ ഈർക്കിലിട്ട് നിങ്ങൾ ഇളക്കാൻ ശ്രമിക്കണ്ട. കാരണം കിലോ കണക്കിന് സ്വർണം കയറ്റിയ മൂലമാണ്, ഞങ്ങൾക്കൊന്നും ആകത്തില്ല. പബ്ലിക്കായിട്ടാണ് ഈ പറയുന്നത്. നമ്മള് ഉണ്ടാക്കിയതാണെന്ന് ഒരുത്തൻ വന്ന് പറയുകയാണ്. നോക്കണേ, ഇവന്റെ ഇവന്റെ ഇവൻ തന്നെയാണ് ഈ പറയുന്നത്.
ഒരു പ്ലേറ്റിൽ നിന്ന് ഒരുപാട് ആളുകൾ ഭക്ഷണം കഴിക്കുന്ന പോലെ എൻ്റെ ദീനിനെ ആക്രമിക്കപ്പെടുന്ന എൻ്റെ റസൂൽ പണ്ട് പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ടും അംഗീകരിക്കാൻ പറ്റുന്നില്ല.
ഇതൊക്കെ ഞങ്ങൾ പണ്ടേ കേട്ടതാണ്. ഒരു രക്ഷയില്ല പോലെ. ദജ്ജാലിനെ കാത്തുക്കണം ഞങ്ങളെ ബേജാറാക്കണ മുന്നേ. ദജ്ജാലിന്റെ പരിപാടി എന്താ അറിയാ എനിക്ക്? ഒരു കാലി ചവിട്ടിയിട്ട് വലിച്ചങ്ങോട്ട് ചീന്തല. അതായത് ദീൻ ഇസ്ലാമില് പ്രവർത്തിക്കുന്ന വ്യക്തിനെ ഒരു കാലങ്ങ് ചവിട്ടിയിട്ട് പച്ച മനുഷ്യനെ കാലങ്ങ് ചവിട്ടി വലിച്ചങ്ങ് ചീന്തലാണ് പരിപാടി. അപ്പൊ ഞങ്ങൾക്ക് ആ പേടിയില്ല. എന്തായാലും ഞാൻ മുസ്ലിം ലീഗ് പ്രവർത്തകനാണ്. എന്തായാലും പിന്നെ ഞാൻ ഈ വക കാര്യത്തിലൊക്കെ ഞാൻ എസ് ഡി പി ഐക്ക് സപ്പോർട്ടാണ്. ഈ മറ്റേ സംഘള ഈ മറ്റേ പൂട്ടിലെ പരിപാടിക്ക് സോറിട്ട തമ്മാടത്തനം പറഞ്ഞാൽ ഒന്നും വിചാരിക്കണ്ട. കാരണം യുവന്മാർക്ക് ഇങ്ങനത്തെ
പറഞ്ഞവൻ ഇതുവരെ ഇതിനെ എതിർത്തിട്ടില്ല. കേട്ടവൻ പറയാണ് ഇത് ഞാൻ ഉണ്ടാക്കിയതാണെന്ന്. എങ്ങനെയുണ്ട്? അതായത് ഇവന്റെയൊക്കെയും അഭിപ്രായം ഇത് തന്നെയാണ്. ഇവന്റെയൊക്കെ കഞ്ഞികുടി മുട്ടിന്നാ പറഞ്ഞു വരുന്നത്.
റീപ്ലൈ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് പറഞ്ഞാണ്. ഇപ്പൊ നമ്മളൊന്നും മൂലത്തിൽ നിങ്ങൾ ഈർക്കിലിട്ട് ഇളക്കാനൊന്നും നിങ്ങൾ ആരും വരാൻ നിൽക്കണ്ട. വന്നു കഴിഞ്ഞാൽ പൊന്നങ്ങട്ടെ ഈ പറഞ്ഞ ദജ്ജാലിന്റെ പരിപാടി നമ്മൾ അങ്ങോട്ട് ചെയ്യും.
എങ്ങനെയുണ്ട്? അപ്പൊ ഇവരുടെയൊക്കെ
രഞ്ജിത്ത് സാറ് പ്രിൻസിപ്പൽ സാറിനെ തല്ലണ ഞാൻ കണ്ടു.
പബ്ലിക്കായിട്ടുള്ള ഇവരുടെയൊക്കെ അഭിപ്രായങ്ങളാണ് ഇവർ ഈ രേഖപ്പെടുത്തുന്നത്. ഇവന്റെയൊക്കെ കഞ്ഞികുടി മുട്ടി എന്നാ പറഞ്ഞു വരുന്നത്. സൗദി ഇവർക്ക് പണി കൊടുത്തു. ഇവര് വിചാരിച്ചു എല്ലാ കാലത്തും അറേബ്യൻ പണത്തിന്റെ പളവളപ്പില് സുഖസുന്ദരമായിട്ട് ആ രാജ്യങ്ങളിൽ ജീവിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് എന്തെങ്കിലും എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു കാഫിർ പറഞ്ഞാൽ, ഒരു അമുസ്ലിം പറഞ്ഞാൽ ഉടനെ തന്നെ അവന്റെ താമസ സ്ഥലം കണ്ടുപിടിച്ച് ചെല്ലും ഇവര്. അതിനു മുമ്പ് അവനെ വീഡിയോ കോൾ വിളിക്കും. നിന്നെ അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും, നീ ആരാണെന്നറിയാം, ഇത് നീ നിൽക്കുന്നത് എവിടെയാണെന്നറിയാമോ, ഈ രാജ്യം ഏതാണെന്നറിയാമോ, നിന്റെ തല കാണത്തില്ല എന്ന് പറഞ്ഞവന്മാര് പോയി വീഡിയോ പിടിച്ചിട്ട് ഒരു മാപ്പും കോപ്പും അങ്ങോട്ട് പറയിപ്പിക്കും.
ഒരു മാപ്പങ്ങട് പറയിപ്പിക്കും. ഈ പാവം എന്ത് ചെയ്യും? വല്ല രാജ്യത്ത് നിൽക്കുവാണ്, കുടുംബത്തെക്കുറിച്ച് ആലോചിക്കും. മക്കളുണ്ട്, കുട്ടിയുണ്ട്, ഭാര്യയുണ്ട്, സഹോദരങ്ങളുണ്ട്, മാതാപിതാക്കളുണ്ട്. അവരുടെയൊക്കെ കഞ്ഞികുടിക്ക് വേണ്ടിയിട്ട് വന്നതാണിവിടെ. നമുക്ക് ഒന്ന് ഒതുങ്ങണം. പലതും വിറ്റും പെറുക്കിയും കടപ്പെടുത്തിയും ഒക്കെ ആയിരിക്കും വന്നിരിക്കുക. അപ്പൊ ഇവര് മാപ്പ് പറയും. അതിവര് വീഡിയോ പകർത്തി കെങ്കേമമായിട്ട് അങ്ങോട്ട് ആഘോഷിക്കും. സംഘികൾ ദാ മാപ്പുമായിട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവർക്കാണിപ്പോ പണി.